10 പേര് പണിയെടുക്കുന്നിടത്ത് അഥവാ വർക്ക് ചെയ്യുന്നിടത്ത് ഒരാളാക്കി ചുരുക്കാൻ വരെ കപ്പാസിറ്റി ഉണ്ട്.
AIയുടെ ഒരു ഇമ്പാക്റ്റ് യൂസർ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ കസ്റ്റമർ സൈഡിൽ മാത്രമാണോ നമുക്ക് കാണാൻ പറ്റുക? അതല്ല നമ്മുടെ ഈ ബിസിനസിന്റെ ഓപ്പറേഷണൽ സൈഡിൽ ഇതിന്റെ എന്തെങ്കിലും ഇമ്പാക്റ്റ് നമുക്ക് കാണാനായിട്ട് പറ്റുമോ? നമുക്ക് വിസിബിൾ ആയിട്ടുള്ള ഏതൊക്കെ സെഗ്മെന്റ്സിൽ ഈ AIന്റെ അപ്ലിക്കേഷൻസ് കാണാൻ പറ്റും? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ഈ വെബ്സൈറ്റ് അതുപോലെ തന്നെ മൊബൈൽ ആപ്ലിക്കേഷനിൽ എത്രത്തോളം role? So welcome back to the another episode of e-commerce series of TOTAL-X. Myself Aleem, with me Anshid.
Yes.
ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് AIനെ കുറിച്ചാണ്. നമുക്കറിയാം, AI already relevant ആയിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക്കാണ്.
യെസ്.
അപ്പോൾ ഈ AIക്ക് ഈ ഇ കൊമേഴ്സിൽ എത്രത്തോളം റെലവൻസ് ഉണ്ട് ഈ ഇ കൊമേഴ്സ് മേഖലയിൽ?
ഇ കൊമേഴ്സിൽ എന്ന് പറയുമ്പോൾ AIന് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇപ്പോൾ ഇ കൊമേഴ്സ് എന്ന് പറയുന്നത് ഒരു ലാർജ് സ്കെയിൽ ഓഫ് ഓഡിയൻസിനെ ഹാൻഡിൽ ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ലാർജ് സ്കെയിൽ ഓഫ് ഓഡിയൻസിനെ ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അവരെ ബിഹേവിയർ, പേഴ്സണാലിറ്റീസ് ഒക്കെ മനസ്സിലാക്കി പ്രോഡക്റ്റ് റെക്കമെൻഡേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡ് എന്താണ്? AIനെ ഇൻറ്റിഗ്രേറ്റ് ചെയ്തിട്ട് അതിനെ ട്രെയിൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. പിന്നെ സെക്കൻഡ്ലി നമുക്ക് നമ്മളെ സിസ്റ്റത്തെ ഒന്നുകൂടി സിംപ്ലിഫൈ ചെയ്യാനും ഓട്ടോമേറ്റ് ചെയ്യാനും അത് യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് ഈ ടീമിന്റെ, ഇപ്പോൾ നമുക്കൊരു 10 ടീം വേണ്ടവർക്ക് ചിലപ്പോൾ അഞ്ച് പേരാക്കിയിട്ട് ചുരുക്കാനൊക്കെ AIനെ ഓട്ടോമേറ്റ് ചെയ്തിട്ട് നമുക്ക് എന്താണ് സെറ്റപ്പ് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഓഫ് ഓൾ ഒരു AIന്റെ ഫസ്റ്റ് ഫേസിൽ നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാവുക.
So AI is everywhere behind the scenes. So നമുക്ക് വിസിബിൾ ആയിട്ടുള്ള ഏതൊക്കെ സെഗ്മെന്റ്സിൽ ഈ AIന്റെ അപ്ലിക്കേഷൻസ് കാണാൻ പറ്റും?
ഞാനിപ്പോൾ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ തന്നെ AI എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിൽ നമുക്ക് പ്രൊഡക്റ്റ് റെക്കമെൻഡേഷന്റെ ഒരു കാര്യത്തിൽ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. ആക്ച്വലി ആ ഒരു ഏരിയയിൽ ഇപ്പോൾ ആമസോൺ ആവട്ടെ, ഫ്ലിപ്കാർട്ട് ആവട്ടെ, ഇവരൊക്കെ നല്ല രീതിയിലേക്ക് യൂസ് ചെയ്യുന്നുണ്ട്. കാരണം പ്രോഡക്റ്റ് റെക്കമെൻഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ പ്രോഡക്റ്റ് ബിഹേവിയർ ബേസ് ചെയ്തിട്ട് എനിക്ക് മാത്രമല്ല, എൻ്റെ ഈ ഡാറ്റ യൂസ് ചെയ്തിട്ട് പല എൻ്റെ അതേ ബിഹേവിയറുള്ള ആൾക്കാർക്ക്, പുതിയ ന്യൂ യൂസേഴ്സിനൊക്കെ എന്താണ് പല രീതിയിലേക്ക് ഇവർക്ക് ട്രൈ ഔട്ട് ചെയ്തിട്ട് അവർക്ക് വേണ്ട ഏജ് കാറ്റഗറീസ്, ലൊക്കേഷൻസുകൾ, അവർ യൂസ് ചെയ്യുന്ന സോഷ്യൽ മീഡിയത്തെ ഔട്ട്പുട്ടൊക്കെ തേർഡ് പാർട്ടിന്നൊക്കെ കളക്ട് ചെയ്തിട്ടൊക്കെ AIനെ ഡെവലപ്പ് ചെയ്തിട്ടെടുക്കും. അപ്പൊ അങ്ങനെ ആകുമ്പോൾ നല്ല രീതിയിലുള്ള പ്രൊഡക്റ്റ് റെക്കമെൻഡേഷൻ കാണിക്കും.
Personalised product.
കാരണം ഇതിന് വേറൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഇവർ വാങ്ങിക്കുന്ന, പർച്ചേസ് ചെയ്യുന്ന പ്രൊഡക്ട്സിന്റെ ക്വാളിറ്റി, പ്രൈസിങ്, ബ്രാൻഡ് ഇതൊക്കെ ഡിപ്പെൻഡബിൾ ആണ്. അപ്പോൾ ഇവർക്ക് നാളെ ഒരു പ്രൊഡക്ട്സ് ഇപ്പോൾ എക്സാമ്പിൾ സെർച്ചിലൊക്കെ കൊടുക്കുകയാണെങ്കിൽ, ഒരു പ്രൊഡക്റ്റ് സെർച്ച് ചെയ്യുമ്പോൾ ഇവർക്ക് ചിലപ്പോൾ ബ്രാൻഡഡ് ചൂസ് ചെയ്യുന്നുണ്ടാവാം. മേ ബി ഒരു ഇന്ന സ്പെസിഫിക് പ്യൂമ പറഞ്ഞ ബ്രാൻഡിന്റെ പ്രൊഡക്ട്സ് ആണ് ഒരു കൂടുതലായിട്ട് ബൈ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു വേറെ ഇൻ ഫ്യൂച്ചറിൽ സെർച്ച് ചെയ്യുമ്പോൾ ഈ പ്യൂമന്റെ പ്രൊഡക്ട്സിനെയൊക്കെ റെക്കമെൻഡ് ചെയ്തിട്ട് കാണിക്കും. കാരണം എന്താണ്? ഇവർക്ക് നല്ല അതോറിറ്റി ഉള്ള ബ്രാൻഡ്സും അതുപോലെ തന്നെ ഇവർ വാങ്ങിച്ച പ്രീവിയസ് ഹിസ്റ്ററി ബേസ് ചെയ്തിട്ടാണ്. ഇപ്പോൾ ഒരാൾ പ്രൈസ് കൂടിയ പ്രൊഡക്ട്സ് വാങ്ങിക്കുക, കുറഞ്ഞതോ അല്ലെങ്കിൽ വാട്ടവർ ഈ രീതിയിലൊക്കെ വാങ്ങിക്കുമ്പോഴും അതിനനുസരിച്ച് ഇൻ ഫ്യൂച്ചറിൽ ആ ഒരു രീതിയിലേക്കുള്ള പ്രൊഡക്ട്സിലായിരിക്കും ഇവർക്ക് കൂടുതലായിട്ട് റെക്കമെൻഡ് ചെയ്ത് കാണിക്കുക എന്നുള്ളതാണ്.
അത് നമുക്ക് പല മേഖലയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒന്ന് ആ ഒരു ഏരിയ നമുക്ക് കവറപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഇപ്പോൾ ഇന്റേണൽ ഓർഡർ സിസ്റ്റത്തെ ഓട്ടോമേറ്റ് ചെയ്യാൻ പറ്റും, എഐയിൽ ഫുള്ളി ഓട്ടോമേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് പറഞ്ഞ കസ്റ്റമർ സപ്പോർട്ട് ഏരിയയിലാണ്. കസ്റ്റമർ സപ്പോർട്ട് ഏരിയയിൽ ആദ്യമൊക്കെ ഉണ്ടായിരുന്നൊരു മോഡൽ പറഞ്ഞാൽ നമുക്ക് ഓൾറെഡി ഡാറ്റനെ ട്രെയിൻ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് വർക്കൗട്ട് ചെയ്യുന്ന മോഡലാണ് എഐനെ. ഇപ്പോൾ എഐനെ വർക്കൗട്ട് ചെയ്യാന്ന് പറയുമ്പോൾ നമുക്ക് ചാറ്റ് ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള എന്താ പഴയ ഡാറ്റ ബേസ് ചെയ്തിട്ട് ഇവർക്ക് എന്താണ് ചാറ്റിംഗ് സിസ്റ്റം കൊടുക്കാൻ പറ്റും. പിന്നെ ഇപ്പോൾ ഒരു ന്യൂ ആയിട്ടുള്ള, ഇപ്പോൾ കൂടുതൽ കോമൺ ആയിട്ട് നടക്കുന്ന ഒരു സംഭവമാണ് കോളിംഗ്. എഐയിൽ തന്നെ നമുക്ക് കോളിംഗ് സിസ്റ്റം ഡെവലപ്പ് ചെയ്തെടുക്കുന്ന അസിസ്റ്റൻസ് മോഡൽ.
വിർച്വൽ അസിസ്റ്റൻസ് അല്ലേ?
അതും നമുക്ക് ഡാറ്റനെ ട്രെയിൻ ചെയ്തെടുക്കുന്ന മോഡലിലാണ് അത് ആക്ച്വലി വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ അതും നല്ല റെലവെന്റ് ആയിട്ട് ഇപ്പം മാർക്കറ്റിൽ വരുന്നുണ്ട്, പല കമ്പനീസും ഇന്റഗ്രേറ്റ് ചെയ്ത് വരുന്നുണ്ട്. കാരണം 24 അവേഴ്സ് നമ്മളെ കസ്റ്റമർ സർവീസ് ആയിട്ട് കോൾ ചെയ്യാനാണ് ആൾക്കാർക്ക് കൂടുതലായിട്ട് ഇഷ്ടം. കാരണം ചാറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഡാറ്റ ഫീഡിനനുസരിച്ച് അതിനേക്കാൾ ബെറ്റർ ആയിട്ട് നമ്മളൊരു ഹ്യൂമൻ ഇവർക്ക് സപ്പോർട്ട് ഏജന്റ് ആയിട്ട് നിൽക്കുന്നതിന് തുല്യമായിട്ട് തന്നെ എന്താണ് ചാറ്റ് സപ്പോർട്ട് അഥവാ കോളിംഗ് സിസ്റ്റം മോഡൽ വർക്കൗട്ട് ചെയ്യാൻ പറ്റും. കോളിംഗ് ആകുമ്പോൾ റിലവൻ്റ് ആയിട്ടുള്ള ചോദിക്കുന്ന അതിനനുസരിച്ചുള്ള നമ്മൾക്കുള്ള ഡാറ്റാസിനെ ബേസ് ചെയ്തിട്ട് ഇതിന് റിപ്ലൈ അത് ഷഫിൾ ചെയ്തിട്ട് വട്ടവർ എങ്ങനെ കൊടുക്കാനുള്ള കപ്പാസിറ്റി ഇതിനുണ്ട്. അപ്പൊ ഇങ്ങനത്തെ വെർട്ടിക്കലിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ പൊതുവെ കണ്ടിട്ടുള്ളത് ഇപ്പൊ ഇമേജ് ക്യാപ്ചർ ചെയ്തിട്ട് നമുക്കൊരു ഫോട്ടോ എടുത്തതിന് ശേഷം അതിന് മോഡലായിട്ടുള്ള പ്രൊഡക്ട്സുകൾ സെർച്ച് ഓപ്ഷൻസ്.
ഇമേജ് സെർച്ച്, ഓക്കെ,
അപ്പൊ ആ ഒരു റെക്കമെൻഡേഷൻ കാണിക്കുന്ന മെത്തേഡ്സുകൾ ഇതൊക്കെ നമുക്ക് വർക്കൗട്ട് ചെയ്യാം. അതൊക്കെ എന്ന് പറയുമ്പോൾ ചില ആൾക്കാർക്ക് ഈ പ്രൊഡക്ട്സിന്റെ മെറ്റീരിയൽസോ അതല്ലെങ്കിൽ ആ മോഡലോ, ഇത് ഇപ്പോൾ എക്സാമ്പിള് എന്താണ്, നമ്മളൊരു ഇ കൊമേഴ്സിൽ കയറി കഴിഞ്ഞാൽ ഷൂ അല്ലെങ്കിൽ വേറെ വാട്ടവർ എന്ത് സെർച്ച് ചെയ്യുകയാണെങ്കിലും ഷൂ എന്നാ സെർച്ച് ചെയ്യുക, ഇന്ന മോഡൽ ഇന്ന ഡിസൈൻ ഇതൊക്കെ സെർച്ച് ചെയ്ത് വരുമ്പോൾ അത് കുറച്ച് കോംപ്ലക്സ് ആണ്. അപ്പോൾ ഒരു പ്രൊഡക്ട്സ് കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഇമേജ് അതിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഫിൽട്ടർ ഔട്ട് ചെയ്ത് വരുമ്പോൾ അത് ഈസിനെസ് കൂട്ടും. അത് എഐന്റെ നല്ലൊരു ഇമ്പാക്ട് നമുക്ക് അതിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
തീർച്ചയായും.
പിന്നെ ഇതേ ഡാറ്റാസ് നിന്റെ ബിഹേവിയർ ഉള്ള, ഇപ്പൊ നീ അതിൽ എന്തെങ്കിലും പ്രൊഡക്ട്സ് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതേ ബിഹേവിയർ ഉള്ള ഡാറ്റാസ് ആയിരിക്കും അടുത്ത ആൾക്ക് ഷെയർ ചെയ്യും. അപ്പോൾ ഫ്യൂച്ചർ ഫർദർ ഡെവലപ്മെന്റിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഹിസ്റ്ററി സ്റ്റോർഡ് ആവും, എനിക്ക് വേണ്ട പ്രൈസ് റേഞ്ച് അതിൽ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. പല കാര്യങ്ങളിലേക്കും നമുക്കത് വർക്കൗട്ട് ചെയ്യാൻ പറ്റും.
തീർച്ചയായും.
ഇത്രയാണ് ഇതിൽ മേജറായിട്ടൊരു ഫസ്റ്റ് ലെയറിൽ പറയാനുള്ള ഒരു കാര്യങ്ങൾ വരികയാണെങ്കിൽ.
സോ ഈ എഐയുടെ ഒരു ഇമ്പാക്റ്റ് യൂസർ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ കസ്റ്റമർ സൈഡിൽ മാത്രമാണോ നമുക്ക് കാണാൻ പറ്റുക? അതല്ല നമ്മുടെ ഈ ബിസിനസിന്റെ ഓപ്പറേഷണൽ സൈഡിൽ ഇതിന്റെ എന്തെങ്കിലും ഇമ്പാക്റ്റ് നമുക്ക് കാണാനായിട്ട് പറ്റുമോ?
മേജറായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതെന്ന് പറയുന്നത് ഇപ്പോൾ പ്രൈസിങ്ങിലൊക്കെ, ഇപ്പോൾ പ്രൈസിങ് ഇപ്പോൾ ഓൺ ഡിമാൻഡിനനുസരിച്ച് അല്ലെങ്കിൽ ഇതിനൊക്കെ അനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ കോമ്പറ്റീറ്റേഴ്സിന്റെ അനലൈസ് ചെയ്തിട്ടൊക്കെ ഓട്ടോമേറ്റ് ചെയ്തിട്ട് നമുക്ക് പ്രൈസിംഗ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
പ്രൈസിങ് അഡ്ജസ്റ്റ് ചെയ്ത് കാണിക്കും.
ഇതാ പിന്നുള്ളത് നമുക്ക് ഓപ്പറേഷൻ ഏരിയയിൽ സ്മൂത്തൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വർക്ക് ഫ്ലോയിലൊക്കെ ഈസിനെസ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഓട്ടോമാറ്റിക് ആക്ടിവിറ്റീസിനൊക്കെ എന്താണ് നമുക്ക് AI based ആയിട്ട് കവറപ്പ് ചെയ്യാൻ പറ്റും.
അത് നമ്മളെ മാൻ പവറിനെ ഏറ്റവും നല്ല രീതിയിലേക്ക് ലെസ് ആക്കാൻ പറ്റും. ഇപ്പൊ എന്ത് കാര്യമാണെങ്കിലും മാൻ പവറിനെ നല്ല രീതിയിലേക്ക് കുറച്ച് വർക്കൗട്ട് ചെയ്തെടുക്കാൻ പറ്റും 100%. അതാണ് ആക്ച്വലി ഓപ്പറേഷൻ സൈഡിൽ നമുക്ക് ഒരുപാട് വർട്ടിക്കലിൽ നമുക്കത് വർക്കൗട്ട് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ്.
ഈ AIക്ക്, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ഈ വെബ്സൈറ്റ് അതുപോലെ തന്നെ മൊബൈൽ ആപ്ലിക്കേഷനിൽ എത്രത്തോളം റോളുണ്ട്?
പ്രധാനപ്പെട്ട റോൾസ് സെർച്ചിലുണ്ട്. സെർച്ചിൽ നല്ല രീതിയിലുള്ള റോൾസ് വരുന്നുണ്ട്. കാരണം ഇപ്പോൾ ഒരാൾ സ്പെല്ലിങ്സ് കറക്റ്റ് ആവേ, അതല്ലെങ്കിൽ ഇന്ന ഒരു അതിൻ്റെ ചിലപ്പോൾ ആക്ച്വൽ നെയിം അല്ലെങ്കിൽ പോലും അതിനായിട്ട് സിമിലർ ആയിട്ടുള്ള നെയിംസുകൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ആ ഒരു കൺസെപ്റ്റിനെ കുറിച്ച് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു എനിക്ക് ഇന്ന പ്രൊഡക്ട്സ് വേണം, അപ്പോൾ ആ പ്രൊഡക്ട്സിൻ്റെ വേണം അല്ലെങ്കിൽ ഇന്ന ഒരു മോഡലാണ് അല്ലെങ്കിൽ ഇന്ന ഷേപ്പുള്ളതാണെന്നൊക്കെ സെർച്ച് ചെയ്താൽ പോലും അതാത് മോഡലുള്ള പ്രൊഡക്ട്സിനെ റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്നതിന് ആക്ച്വലി സെർച്ചിൽ AIക്ക് നല്ല ഇമ്പാക്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അല്ലാത്ത ടൈമിൽ നമുക്ക് സെർച്ചിൽ എന്ന് പറയുമ്പോൾ ആക്ച്വൽ പ്രോഡക്റ്റ് സെർച്ച് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ആ ബ്രാൻഡ് സെർച്ച് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ കീവേഡ്സ് നമ്മൾ ബാക്ക് എൻഡിൽ കീവേഡ് സെറ്റ് ചെയ്തിട്ട് സെർച്ചിങ് ഓപ്ഷൻസ് വർക്കൗട്ട് ചെയ്യാന്നുള്ളതാണ്. പക്ഷേ നമുക്ക് ഈ പ്രോഡക്റ്റ്സും സെർച്ച് ചെയ്യാൻ ചാൻസസ് ഉള്ള മോഡലുള്ള AIനെ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഇവർ ഇന്ന അപ്പോൾ പർച്ചേസിങ് ഹാബിറ്റ് ഒന്നുകൂടി കൂടും, ഒന്നുകൂടി നമുക്ക് ബൂസ്റ്റപ്പ് ചെയ്യാൻ പറ്റും പർച്ചേസിങ് ഏരിയയിൽ. അതാണ് ഇതിൽ മേജറായിട്ട് നമുക്ക് സെർച്ച് ഓപ്ഷനിൽ നല്ല രീതിയിലേക്ക് വർക്കൗട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നുള്ളത് നമുക്ക് ഒരാൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള പ്രൊഡക്ട്സിനെ റെക്കമെൻഡ് ചെയ്തിട്ട് കാണിക്കാം. ലൈക്കിംഗ് പ്രൊഡക്ട്സുകളൊക്കെ അവർക്ക് ഇഷ്ടപ്പെട്ട ലൈക്കഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സിനൊക്കെ നമുക്ക് എന്താണ് ഒന്നുകൂടി പ്രൊമോട്ട് ചെയ്ത് അത് ബേസ്ഡ് ഓൺ പ്രീവിയസ് പർച്ചേസ് ഇതിനൊക്കെ മെട്രിക്സ് ചെയ്തിട്ടാണ്. അപ്പോൾ അവരെ ബഡ്ജറ്റ് മെട്രിക്സ് ചെയ്യും, അതുപോലെ തന്നെ അവർക്ക് യൂസ് ചെയ്യുന്ന ബ്രാൻഡസ്, അല്ലെങ്കിൽ ചിലപ്പോൾ ചില ആൾക്കാർ ബ്രാൻഡുകൾ ബോദർ ചെയ്യാത്ത ആൾക്കാരുണ്ടാവാം. അപ്പം അങ്ങനെ ആകുമ്പോൾ ആ ഒരു രീതിയിലേക്കുള്ള പ്രൊഡക്ട്സ്. അപ്പോൾ ഒന്നും കൂടിയും ഇവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ആസ് എ കസ്റ്റമർ നമുക്കായിട്ടൊരു കസ്റ്റം പ്രോഡക്ട്സ് ഡെവലപ്പ് ചെയ്യുമ്പോൾ അപ്പോൾ അതിന് നമ്മളൊരു വാല്യൂ കൊടുക്കുന്ന വേറെ ഉണ്ടാവുമല്ലോ. എന്ന പോലെ തന്നെ നമ്മളെ ഇവർ നോക്കുന്ന പരിഗണിക്കുന്നുണ്ട് എന്നുള്ള ആസ്പെക്ട് നമുക്ക് അത് ത്രൂ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ആ ഒരു ഏരിയയിൽ പ്രധാനപ്പെട്ടതായിട്ടുള്ളത്. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ വീഡിയോയിൽ ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ട് സെർച്ചിൻ്റെ ഒരു ഏരിയ തന്നെ. ഇതൊക്കെ സെർച്ച് മെട്രിക്സിൽ വരുന്ന തന്നെയാണ്. നമുക്കൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുക, ഇമേജ് അപ്ലോഡ് ചെയ്താൽ അതിനനുസരിച്ചുള്ള പ്രോഡക്ട്സുകൾ ആ ഒരു പ്രൊഡക്ട്സ് നിന്ന് ഐഡന്റിഫൈ ചെയ്തിട്ട് വരുന്ന ഒരു കൺസെപ്റ്റുകൾ, ഇതൊക്കെ നല്ല ഇമ്പാക്ട്സുകൾ നമുക്ക് മാർക്കറ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇൻ ഫ്യൂച്ചറിൽ ഇനിയും ഇതിലും ബെറ്റർ ആയിട്ടുള്ള സാധനങ്ങൾ വരാനും ഒക്കെയുള്ള പല ഓപ്ഷൻസുകളുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ തന്നെ നമുക്ക് നമ്മളെ അവതാസിനെ ക്രിയേറ്റ് ചെയ്തിട്ടോ നമുക്ക് ലൈക്ക് ചെയ്യുന്ന രീതിയിലേക്ക് ഫിറ്റിംഗ് ഉള്ള രീതിയിലേക്ക് വരാനുള്ള ചാൻസസ് ഇനി കൂടുതലാണ്. നമുക്ക് ഫിറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സുകളൊക്കെ ഐഡന്റിഫൈ ചെയ്യുക. ഇപ്പോൾ വേറെ എന്ന് വെച്ചാൽ ഫേസ് നമ്മൾ സെൽഫി എടുത്തു കഴിഞ്ഞാൽ ബ്യൂട്ടി കോസ്മെറ്റിക് പ്രോഡക്ട്സുകളൊക്കെ നമുക്ക് റെക്കമെൻഡ് ചെയ്ത് കാണിക്കാനും നമ്മളെ സ്കിൻ ടോൺ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ എന്താണ് ഇൻ ഫ്യൂച്ചറിൽ നമുക്ക് ഇനിയും ബെറ്റർ ആയിട്ടുള്ള വേർഷൻസുകൾ മാർക്കറ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ മേജർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ് നമുക്ക് ആപ്പിന്റെ കേസിൽ അല്ലെങ്കിൽ വെബ്സൈറ്റിന്റെ ഇതിലൊക്കെ ആണെങ്കിൽ നമുക്ക് വരുന്നത്.
ഈ ഇ കൊമേഴ്സിന്റെ തന്നെ മാർക്കറ്റിംഗ് സൈഡിൽ നമുക്ക് AI-നെ എങ്ങനെയൊക്കെ ഇംപ്ലിമെന്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും?
മാർക്കറ്റിംഗ് ഏരിയ എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഇ കൊമേഴ്സിലും അതല്ലെങ്കിൽ വേറെ വെർട്ടിക്കലിലൊക്കെ ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ടുള്ള ഒരു ഏരിയ ആണ് മാർക്കറ്റിംഗിൽ AI integration എന്ന് പറയുന്നത്. ഒന്ന് നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ വീഡിയോ പ്രൊഡക്ഷനിലൊക്കെ നല്ല രീതിയിലേക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മളെടുത്ത വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ അത് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു രീതിയിലേക്ക് നമുക്ക് എഡിറ്റിംഗ് കണ്ടൻസുകളാണെങ്കിലും പല ടൂൾസുകളൊക്കെ ഇന്റഗ്രേറ്റ് ഈസി ആക്കാൻ പറ്റും. ടൈം നല്ല രീതിയിൽ റെഡ്യൂസ് ചെയ്ത് ഓട്ടോമേറ്റ് ചെയ്ത് തരുന്ന പല ടൂൾസുകളും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വിത്തിൻ സെക്കൻഡ് കൊണ്ട് നമുക്ക് എന്താണ് ക്ലിപ്സുകളും എഡിറ്റിങ്ങും കട്ടിങ്ങും കട്ട് ചെയ്തിട്ട് ചെയ്ത് തരുന്ന പല ടൂൾസുകളും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പിന്നെ വീഡിയോയിൽ നമുക്ക് AI-നെ ഇന്റഗ്രേറ്റ് ചെയ്ത് കൊണ്ടുവരാം. ഇപ്പോൾ വീഡിയോ പ്രസന്റേഷനിൽ നമുക്ക് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ AI-സിനെ ഇന്റഗ്രേറ്റ് ചെയ്തിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവിടെയും നമുക്ക് ടൈം യൂട്ടിലൈസേഷനും മണി നല്ല രീതിയിലേക്ക് കുറച്ചിട്ട് നമുക്ക് മാർക്കറ്റിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് വേറൊരു ഏരിയയിൽ യൂസ് ചെയ്യാൻ പറ്റുക വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ SEO പാർട്ടിലാണെങ്കിലും വീഡിയോ എന്താണ് ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണോടത്താണെങ്കിലും SEOയിലൊക്കെ നമുക്ക് നല്ല രീതിയിലേക്ക് SEO കണ്ടന്റ്സുകൾ ഡെവലപ്പ് ചെയ്യാനും അത് AI recognised അല്ലാത്ത രീതിയിലേക്കൊക്കെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന പല ടൂൾസുകളും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ യൂട്ടിലൈസ് ചെയ്യാം. കാരണം എന്താ വെച്ചാൽ ഒരു മാൻ പവർ ലാർജ് സ്കെയിലിൽ വേണ്ടതിനെ നമുക്കിപ്പോൾ AIന്റെ ഒരു ഇമ്പാക്ട് ആവറേജ് ഒരു കാൽക്കുലേഷൻ്റെ ഒരു ഇത് പെർസ്പെക്റ്റീവ് പറയുകയാണെന്നുണ്ടെങ്കിൽ 10 പേര് പണിയെടുക്കുന്നിടത്ത് അഥവാ വർക്ക് ചെയ്യണോടത്ത് ഒരാളായിട്ട് ചുരുക്കാൻ വരെ കപ്പാസിറ്റി ഉണ്ട്. അതിനെ മാനേജ് ചെയ്യാൻ മാത്രമായിട്ട് മതിയാവും. ആ ഒരു രീതിയിലേക്ക് വലുതായിട്ടുണ്ട് ആ ഒരു സെഗ്മെന്റിന്. ഇപ്പൊ ഒരു കണ്ടന്റ് പ്രിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മളെ പ്രീവിയസ് കണ്ടന്റ്സുകൾ എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് അതിനെ ബേസ് ചെയ്തിട്ട് അതിന്റെ മെട്രിക്സിനെ ബേസ് ചെയ്തിട്ട് എന്താണ് അതൊക്കെ ചെയ്തിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പ്രീവിയസ് ആയിട്ട് ഒരു അല്ലെങ്കിൽ നമ്മൾ എഡ്യൂക്കേഷൻ്റെ കണ്ടന്റ് ഇപ്പോൾ ഇതേപോലെ വീഡിയോ എടുക്കാൻ അത് നമ്മൾ സ്ക്രിപ്റ്റ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെന്താണ് അടുത്തൊരു ഇ കൊമേഴ്സ് ഡെവലപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്, ഇ കൊമേഴ്സിന്റെ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പൊ നമ്മൾ ജസ്റ്റ് റെക്കമെൻഡേഷൻ കൊടുക്കുമ്പോൾ തന്നെ പഴയ ഹിസ്റ്ററി ബേസ് ചെയ്തിട്ടായിട്ട് തന്നെ ആ ഒരു മോഡലിനെ സബ്ജക്ട് ചെയ്തിട്ടൊക്കെ നമുക്ക് എന്താണ് എടുക്കാൻ പറ്റും. ഒരു ഫസ്റ്റ് ഒരു ട്രെയിനിങ്ങിന്റെ ആവശ്യം ഉണ്ടാവും. നമ്മളെന്താണ് നമ്മളെ കുറിച്ചൊന്ന് മനസ്സിലാകാൻ AIക്ക് ഒരു ചെറിയ ടൈമിംഗ് ഉണ്ടെങ്കിൽ പോലും പിന്നെ അതിനെങ്ങനെ ലാർജ് ആയിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ പോസ്റ്റർ ഡിസൈൻസിലൊക്കെ നമുക്കത് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. പോസ്റ്റർ ഡിസൈനിങ്, കാരണം ടൈം എന്ന് പറയുമ്പോൾ ഒരു പോസ്റ്റർ ഒരു വൺ ഡേ കൊണ്ട് ചെയ്യേണ്ടത് വിത്തിൻ നമുക്ക് തന്നെ നമ്മുടെ കമ്പനിയിൽ തന്നെ വലിയൊരു എക്സ്പീരിയൻസുകളുണ്ട് ആ ഒരു ഏരിയയിൽ. ചിലപ്പോൾ മൂന്നോ നാലോ പോസ്റ്റേഴ്സ് വിത്തിൻ 1 അവേഴ്സിൻ്റെ ഉള്ളിലോ അത്രയും അത് നമ്മൾ ഒന്നുകൂടി ഒപ്റ്റിമൈസ് ചെയ്യുമ്പോൾ ഇനിയും നമുക്കത് ഹാഫ് ആൻ അവേഴ്സിലേക്കൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. അത്രയും സിംപ്ലിഫൈ ചെയ്യാൻ പറ്റും. വിത്തിൻ സെക്കൻഡ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ടൂൾസുകൾ വരെ നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. ഒരു കടലാണ് ആക്ച്വലി. അതിൽ നിന്ന് നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ റിലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അതിന് കിട്ടെടുക്കാൻ പറ്റും, എന്താണ് എടുക്കാൻ പറ്റും, പിക്ക് ചെയ്യാൻ പറ്റും.
നമുക്ക് വീഡിയോ പ്രൊഡക്ഷനിൽ, അതുപോലെ തന്നെ പോസ്റ്ററിൽ യൂസ് ചെയ്യാം. പിന്നെ എഐനെ ബേസ് ചെയ്തിട്ട് ഇപ്പോൾ നമുക്ക് നമ്മളൊരു ഡ്രസ്സ് ഫോട്ടോ ഇത് ഒരു അവതാറിനെ വെച്ചിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല കോസ്റ്റ് ആയിരിക്കും. പക്ഷെ നല്ലൊരു ഫോട്ടോയിലേക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പല അവതാർസിനെ, അവതാർ അല്ലെങ്കിൽ ആങ്കേഴ്സിനെ ബേസ് ചെയ്തിട്ടൊക്കെ അതൊക്കെ നമുക്ക് അതിൽ വെച്ചിട്ട് നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ ഭയങ്കരമായിട്ട് കോസ്റ്റ് കട്ടിങ് അവിടെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്, ടൈം റെഡ്യൂസിങ് ഉണ്ട്.
പേഴ്സണലൈസ്ഡ് അവതാർസ് ഒക്കെ
കാരണം ഒരുപാട് സെറ്റപ്പുകൾ ചെയ്തെടുക്കേണ്ടതൊക്കെ ഭയങ്കരമായിട്ട് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമുക്കൊരു പ്രോഡക്റ്റ് ഫോട്ടോസ് ആണെങ്കിൽ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സെറ്റപ്പ് ഇതൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വൺ ക്ലിക്ക് ഒരു ഫോട്ടോ മാത്രം വെച്ചാൽ തന്നെ നമുക്കതിനെ നല്ല ഒരു അൾട്രാ ലക്ഷറി മോഡലിലേക്ക് പ്രസന്റ് ചെയ്യുന്ന ഫോട്ടോസ് വരെ ഇത് AI develop ചെയ്യും. കാരണം ഒരു മനുഷ്യൻ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്തിട്ട് എടുക്കേണ്ട ഒരു സബ്ജക്റ്റ് അഥവാ ഒരു ഇമേജ് എഡിറ്റിങ്ങിനെ ഏറ്റവും അടിപൊളിയാക്കിയിട്ട് റിലവൻ്റ് ആയിട്ടുള്ള രീതിയിലേക്ക് മാർക്കറ്റിലേക്ക് ഔട്ട് തരാൻ കഴിയും എഐയിലേക്ക്. അപ്പോൾ ഇത്രയും വർക്കുകൾ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എഐനൊക്കെ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ക്രിയേറ്റീവ് കണ്ടന്റ്സും എഐയിലേക്ക് നല്ല രീതിയിൽ പോസിബിലിറ്റീസ് ഉള്ളതാണ്. അപ്പോൾ ആ ഏരിയ, പിന്നെ മാർക്കറ്റിങ്, അതുപോലെ തന്നെ പെയ്ഡ് അഡ്വർടൈസ്മെന്റ്സിൽ നമുക്ക് ഏതൊക്കെ രീതിയിലേക്ക് നോളജ് അക്വയർ ചെയ്യാൻ, ഒരു സർവേ ഐഡന്റിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഒരു കേസ് സ്റ്റഡി എടുക്കണമെന്നുണ്ടെങ്കിൽ, ഇതിനൊക്കെ നമുക്ക് AI use ചെയ്യാൻ പറ്റും ഇ കൊമേഴ്സ് മേഖലയിൽ.
തീർച്ചയായും.
അപ്പോൾ ഏറ്റവും റെലവെന്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെ നമുക്ക് വർക്കൗട്ടബിൾ ആണ് ഈ കാര്യം.
പിന്നെ എനിക്ക് തോന്നുന്നു പേഴ്സണലൈസ്ഡ് പുഷ് നോട്ടിഫിക്കേഷൻസ് സെൻഡ് ചെയ്യാൻ പറ്റും. പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള push notifications AI based തന്നെ.
AI based ആയിട്ട്, കാരണം അവര് പ്രൊഡക്ട്സുകളെ അവരെടുത്തിന്റെ ബേസ്ഡ് ആയിട്ടുള്ള രീതിയിലേക്ക് നമുക്ക് എന്താണ് നോട്ടിഫിക്കേഷൻസുകളൊക്കെ മാർക്കറ്റിംഗ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
അതും മാർക്കറ്റിംഗിന്റെ ഒരു സൈഡാണ്.
അത് ഒബ്വിയസ്ലി അങ്ങനത്തെ പല മെട്രിക്സുകളും നമുക്ക് ഇത് ത്രൂ യൂസ് ചെയ്ത് കയറ്റാം. ഇപ്പോൾ നമുക്ക് ഓട്ടോമേഷൻ അഡ്വർടൈസ്മെന്റ് മെത്തേഡ് തന്നെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് പല ടൂൾസുകളും. അത് ഫേസ്ബുക്ക് ആവട്ടെ, യൂട്യൂബ് ആവട്ടെ.
നമ്മൾ മുമ്പ് സെർച്ച് ചെയ്തൊരു പ്രൊഡക്റ്റ് നമുക്ക് റെക്കമെൻഡ് ചെയ്ത് കാണിക്കും പിന്നീട്.
അത് പിക്സൽ മോഡൽ. അതല്ലാതെ തന്നെ നമുക്കിപ്പോൾ പോസ്റ്റേഴ്സ് ഓട്ടോമാറ്റിക് ജനറേറ്റ് ഇനി വരാൻ പോകുന്ന ഒരു സെഗ്മെന്റുകളൊക്കെ ആയിരിക്കാം. മേ ബി ഒന്ന് ഓൾറെഡി വന്ന് ചെറിയ വേർഷൻസുകളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പൊ അഡ്വർടൈസ്മെന്റ് ഏജൻസികളായിട്ട് AI മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ എന്താണ് അതിന്റെ
തീർച്ചയായും. ഇപ്പൊ ഈ ആമസോണിൽ കാണുന്ന പോലെ പ്രൊഡക്ട്സ് you may like എന്ന് പറഞ്ഞിട്ട് ഒരു സെപ്പറേറ്റ് സെക്ഷൻ തന്നെ ഉണ്ട് അവർക്ക്.
അതെ അതെ,
അതൊക്കെ നമ്മൾ ഗൂഗിളിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും സെർച്ച് ചെയ്തതിന് ബേസ്ഡ് ആയിട്ടുള്ള വരുന്ന റെക്കമെൻഡേഷൻസ് ഉണ്ട് അതിൽ കൂടുതലും.
അതുണ്ട്. ഞാൻ പറഞ്ഞത് ടൂളുകൾ വരും എന്നുള്ളതാണ്. ഇപ്പൊ ടൂൾസുകൾ എന്ന് വരുന്നതെന്ന് വെച്ചാല് ഇപ്പൊ നമ്മളൊരു ഏജന്റിന് കൊടുക്കുന്നതിനേക്കാളും നമ്മുടെ ബിസിനസ് എന്താന്നുള്ളതിനൊക്കെ ഇൻപുട്ട് കൊടുത്തതിന് അതിനനുസരിച്ചുള്ള പോസ്റ്റേഴ്സ് അതന്നെ മേക്ക് ചെയ്യും, SEO അതന്നെ ചെയ്യും, അതുപോലെ തന്നെ പെയ്ഡ് അഡ്വർടൈസ്മെന്റ്സ് അത് ചെയ്യും, വീഡിയോസ് ചെയ്യും.
ഒരുപാട് ടൂൾസുകൾ.
അതൊക്കെ ഒരു പ്ലാൻ ബേസ്ഡ് ആയിട്ട് ഏറ്റവും നാച്ചുറൽ ആയിട്ട് രീതിയിലേക്ക് ഇൻ ഫ്യൂച്ചറിൽ വിത്തിൻ 1-2 ഇയേഴ്സിന്റെ ഉള്ളിലൊക്കെ ഇത് പെട്ടെന്ന് ബ്ലാസ്റ്റ് ചെയ്യും, automated ആയിട്ടുണ്ട്.
അല്ല, ഇപ്പൊ തന്നെ ഒരുപാട് ഓപ്പറേഷൻസ് ഓട്ടോമേറ്റഡ് ആയി കഴിഞ്ഞു AI വന്നതോട്.
അപ്പൊ അതൊക്കെ നമുക്ക് വലിയൊരു വെർട്ടിക്കലും ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് ആയിട്ട് യൂസ് ചെയ്യാനൊക്കെ പറ്റുന്ന സിസ്റ്റങ്ങളാണ് അത് ആക്ച്വലി.
തീർച്ചയായും.
അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ റെലവെന്റ് ആക്കി കൊണ്ടുവരാൻ പറ്റും 100% AI implement ചെയ്ത് കഴിഞ്ഞാൽ.
ഏതൊരു ഇൻഫ്ലുവൻസ് എല്ലാ മേഖലയിലുണ്ട്. ആക്ച്വലി ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മാർക്കറ്റിംഗ് സെഗ്മെന്റിലുണ്ട്, അതുപോലെ തന്നെ ഈ ഓപ്പറേഷണൽ സൈഡിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ കസ്റ്റമർ യൂസർ എക്സ്പീരിയൻസ് സൈഡിലും നമുക്ക് എഐയുടെ ഒരു എന്താ പറയുക, ഇമ്പാക്ട് നമുക്ക് കിട്ടുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും. ഓൾമോസ്റ്റ് ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഫസ്റ്റ് ലെയറിലൊക്കെ ഒരു എഐനെ കുറിച്ച് നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇ കൊമേഴ്സ് ഏരിയയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാവുക.
തീർച്ചയായും.
അപ്പൊ നമുക്ക് അടുത്തൊരു ഇതിലേക്ക് വേറുള്ള സെഗ്മെന്റിനെ കുറിച്ച് സംസാരിക്കാം.
പക്ഷേ ഇത് കൂടാതെ നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ടോപ്പിക്കാണ് ഈ VR, virtual reality, അതുപോലെ തന്നെ AR, augmented റിയാലിറ്റിനെ കുറിച്ചൊക്കെ.
യെസ് യെസ് യെസ്
ഇതും ഈ ഒരു എന്താ പറയുക, AI related ആയിട്ട് വരുന്ന ഒരു ടോപ്പിക് തന്നെയാണ്. ഇത് നമുക്ക് I think നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് ഇതിനെ കുറിച്ചാകാം അടുത്ത ഡിസ്കഷൻ.
അതിൽ സിമ്പിൾ എപ്പിസോഡിൽ അതിനെ കുറിച്ചൊക്കെ സംസാരിക്കാം തീർച്ചയായിട്ടും.
തീർച്ചയായും.
ഓക്കെ, അപ്പൊ എന്നാല് നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം അല്ലേ? ഓക്കെ.
തീർച്ചയായും. നിങ്ങൾക്കൊരു മൊബൈൽ ആപ്ലിക്കേഷൻ റിലേറ്റഡ് ആയിട്ടോ വെബ്സൈറ്റ് റിലേറ്റഡ് ആയിട്ടോ എന്തെങ്കിലും എൻക്വയറീസ്, അതുപോലെ തന്നെ ഫ്രീ കൺസൾട്ടേഷൻ കാര്യങ്ങൾക്കൊക്കെ ഞങ്ങളെ കണക്ട് ചെയ്യാം. ഞങ്ങളെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. Feel free to contact us. Thank you.